gulf സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം മുപ്പതിന് ഖത്തറിലെത്തും. ബഹ്റൈൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി qatar സന്ദർശിക്കുന്നത്. വിവിധ gulf രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി ഖത്തറിലെത്തുന്നത്. ഈ മാസം മുപ്പതിന് ഖത്തറിന്റെ തലസ്ഥാനമായ Doha യിലെത്തുന്ന മുഖ്യമന്ത്രിയെ വിവിധ പ്രവാസി സംഘടനകളുടെയും ലോക കേരള സഭാ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ സ്വീകരിക്കും. വൈകുന്നേരം qatar malayalam മിഷന്റെയും ലോക കേരള സഭയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian, chief secretary doctor A Jayathilak, ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ എന്നിവരും പരിപാടിയുടെ ഭാഗമാകും. വിവിധ പ്രവാസി സംഘടനകളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുടെ ക്രമീകരണങ്ങൾക്കായി വിപുലമായ സ്വാഗത സംഘത്തിനും രൂപം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ആവേശകരമായ സ്വീകരണമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവാസികൾ. ബഹ്റൈൻ, ഒമാൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ഖത്തറിലെത്തുന്നത്. ഖത്തറിന് പിന്നാലെ കുവൈറ്റ്, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിലും വിവിധ ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. അടുത്ത മാസം ഏഴിനാണ് മുഖ്യമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം. പിന്നാലെ നവംബർ ഒമ്പതിന് മുഖ്യമന്ത്രി യു എ ഇയിലും എത്തും. സൗദി അറേബ്യയിലെ സന്ദർശനത്തിന് ഇതുവരെ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടില്ല. Reporter, Doha.